അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നിരവധി ട്രോളുകൾ വന്നിരുന്നു. ഓൺലൈനിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും ട്രോൾ ചെയ്യപ്പെടുകയും ചെയ്ത bigboss മത്സരാർത്ഥിയാണവർ. bigboss ഹൗസിൽ renusudhi താൻ എത്രമാത്രം ഒറ്റപ്പെട്ടവളാണെന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. കൂടാതെ ആദില ലൈവിൽ രേണുവിനോട് വീടിന്റെ കാര്യം ചോദിക്കുന്നുണ്ട്. എത്രയോ ആളുകൾ ഒരു വീടിനായി കൊതിക്കുന്നു, അപ്പോൾ വെറുതെ കിട്ടിയ വീടിന് കുറ്റം പറയാമോ? പബ്ലിക്കായി പറഞ്ഞത് തെറ്റല്ലേ? ഈ ചോദ്യത്തിന് രേണുവിന്റെ മറുപടി, ഈ ചോദ്യം ചോദിച്ചയാൾ വീട്ടിൽ വന്നിരുന്നു, അയാളുടെ ദേഹത്ത് വെള്ളം വീണിരുന്നു, അതയാൾ ചോദിച്ചു, ഞാൻ പറഞ്ഞു എൻ്റെ മക്കൾ താമസിക്കുന്ന വീടാണത്, ഞാനല്ലാതെ വേറെ ആര് പറയണം എന്നും ചോദിക്കുന്നുണ്ട്. ആദിലയിൽ നിന്നും ഈ സംസാരം മറ്റൊരാൾ ഏറ്റെടുത്തപ്പോൾ എൻ്റെ കാര്യം ചർച്ച ചെയ്യാനാണോ നിങ്ങൾ ബിഗ് ബോസിൽ വന്നതെന്നും ആദില ആദിലയുടെ ശരികൾക്കനുസരിച്ചല്ലേ ജീവിക്കുന്നത്, അതുപോലെ ഞാൻ എൻ്റെ ശരികൾക്കനുസരിച്ചാണ് ജീവിക്കുന്നതെന്നും renusudhi പറയുന്നുണ്ട്. ബോഡി ഷേമിങ്ങിനെ കുറിച്ച് നെവിൻ രേണു സുധിയുമായി സംസാരിക്കുന്നുണ്ട്. പല്ലി, പാറ്റ, ഡാകിനി എന്നൊക്കെ ആളുകൾ വിളിച്ച് കളിയാക്കാറുണ്ടെന്നും ഡാകിനി അമ്മൂമ്മ എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് അതൊരു പ്രശ്നമില്ലെന്നും renusudhi പറയുന്നു. പിന്നാലെ രേണു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് കിച്ചുവിന് കാശ് കൊടുത്തതിനെ പറ്റി പറഞ്ഞതും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതിൽ പറഞ്ഞത്, എനിക്ക് കിട്ടുന്ന പോലെ പക്ഷെ പഠിത്തത്തിന് ഞാനല്ല സഹായിക്കുന്നത്, ഫ്ലവേഴ്സ് പഠിപ്പിക്കുന്നു, കാരണം എനിക്കതിനുള്ള നിവൃത്തിയില്ല. എൻ്റെ കയ്യിൽ എപ്പോൾ കാശ് കിട്ടുന്നോ വർക്കിന് പോകുമ്പോഴൊക്കെ കിട്ടുമ്പോൾ അത് ഞാൻ അവന് അയച്ചു കൊടുക്കാറുണ്ട്. ആൺകുട്ടിയല്ലേ, എൻ്റെ മോനല്ലേ, അവൻ എന്തൊക്കെ ആവശ്യം കാണും, അയച്ചു കൊടുക്കാറുണ്ട് എന്നാണ്. രേണു ഇക്കഴിഞ്ഞ മാസങ്ങളിൽ ലൈം ലൈറ്റിൽ ഇത്ര സജീവമായി നിന്നത് bigboss ലക്ഷ്യം വെച്ചാണെന്ന അഭിപ്രായങ്ങളുണ്ട്. വലിയ ഹേറ്റേഴ്സ് ഉള്ളതിനാൽ പ്രതിച്ഛായ മോശമാകുമെന്ന ഭയമില്ലാതെയാണ് മുന്നേറുന്നത് എന്ന് അഭിപ്രായമുയരുന്നുണ്ട്. നേരത്തെ 100 പേർ എന്നെ ഒറ്റപ്പെടുത്തിയാലും പരിഹസിച്ചാലും 100 പേർ എനിക്കെതിരെ എന്തു പറഞ്ഞാലും ഞാൻ ഒരു പടി പോലും പിന്നോട്ടു പോകില്ല എന്നവർ പ്രഖ്യാപിച്ചിരുന്നു. bigboss മത്സരാർത്ഥിയായി പോകും മുമ്പ് സുധിയുടെ കല്ലറയിൽ ചെന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഞാനിപ്പോൾ സുധിച്ചേട്ടന്റെ അടുത്ത് വന്നതിനു പിന്നിൽ ഒരു കാരണമുണ്ട്. പെട്ടെന്നായിരുന്നു ബിഗ് ബോസിൽ നിന്ന് എന്നെ വിളിച്ചത്. ജീവിതത്തിൽ എന്ത് നല്ല കാര്യം വന്നാലും സുധിച്ചേട്ടന്റെ അടുത്ത് വന്ന് അറിയിക്കാനും അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങാനും ഇഷ്ടമുള്ള ആളാണ് ഞാൻ. ചേട്ടൻ ഒരുപാട് ആഗ്രഹിച്ച വേദിയായിരുന്നു bigboss. പലപ്പോഴും ഞങ്ങളോടത് പറഞ്ഞിട്ടുണ്ട്. ചേട്ടന് പോകാൻ സാധിച്ചില്ല. ഏതോ ലോകത്തിരുന്ന് ചേട്ടൻ എന്നെ വിടുന്നതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് renusudhi പറഞ്ഞു. സുധിച്ചേട്ടൻ ജീവനോടെയുള്ളപ്പോൾ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരുടെയൊക്കെ മുന്നിൽ പിടിച്ചു നിന്നയാളാണ് സുധിച്ചേട്ടൻ. ചെയ്യാത്ത കുറ്റത്തിന് കുറെ പേർ എന്നെ എതിർക്കുമ്പോഴും ആ ഒരൊറ്റ ധൈര്യത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കരുത്തും അതൊക്കെ തന്നെയാണ്. എന്തായാലും മുന്നോട്ട് തന്നെ പോകും. മനസാക്ഷിക്ക് നിരക്കാത്തതൊന്നും ചെയ്തിട്ടുമില്ല, ഇനി ചെയ്യത്തുമില്ല. മനസാക്ഷിയുള്ളവർക്ക് അത് മനസ്സിലാകും. അമ്മ അച്ഛൻ്റെ അടുത്ത് പോയി പ്രാർത്ഥനയും അനുഗ്രഹവും വാങ്ങിക്കൂ, എൻ്റെ പിന്തുണ എപ്പോഴും ഉണ്ടാകുമെന്ന് കിച്ചു തന്നോട് പറഞ്ഞതായും ആശുപത്രിയിൽ പോകേണ്ടതുകൊണ്ടാണ് കിച്ചു ഒപ്പം വരാത്തതെന്നും രേണു കൂട്ടിച്ചേർത്തിരുന്നു.
സുധിച്ചേട്ടാ ഞാൻ വന്നു എന്ന് പറഞ്ഞാണ് രേണു ഹൗസിൽ വന്ന് കയറിയത്. ഇത് കേട്ടാൽ തോന്നും സുധിച്ചേട്ടൻ ബിഗ് ഹൗസിലോട്ടാണ് പോകുന്നതെന്ന്. സോഷ്യൽ മീഡിയയിൽ സുധിച്ചേട്ടന്റെ പേരും വെച്ച് റീച്ച് ഉണ്ടാക്കിയതുപോലെ ബിഗ് ബോസിലും പയറ്റാമെന്ന് കരുതിയാണെന്ന് തോന്നുന്നു എന്ന് ചിലർ വിമർശിച്ചിരുന്നു. എങ്കിലും renusudhi അത്രയൊന്നും വിമർശിക്കപ്പെടേണ്ട വ്യക്തിയാണെന്ന് അന്നും ഇന്നും തോന്നിയിട്ടില്ല. അവർ ഇന്ന് ബിഗ് ബോസ് വേദിയിൽ lalettan മുന്നിലെത്തിയിട്ടുണ്ടെങ്കിൽ സുധിയോടുള്ള സ്നേഹവും പിന്നെ സ്വയപ്രയത്നവും കൊണ്ടും മാത്രമാണ്. ബിഗ് ബോസ് വീട്ടിലെ അടുത്ത 100 ദിവസങ്ങൾ കഴിയുമ്പോഴേക്ക് രേണുവിനോടുള്ള മലയാളികളുടെ കാഴ്ചപ്പാട് തന്നെ മാറും എന്ന് ഉറപ്പാണ്, സ്നേഹിക്കപ്പെടും എന്ന് ഉറപ്പാണ് എന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. News desk, movie brand.